നമസ്കാരം, എല്ലാവർക്കും Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പലപ്പോഴും മലയാളം പരീക്ഷയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നമ്മൾ ശരിയെന്ന് കരുതുന്നത് തെറ്റാവുകയും അല്ലെങ്കിൽ നമ്മുടെ ധാരണകളെ തന്നെ പാടെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത്തരം ചില വസ്തുതകളുമുണ്ട്. അങ്ങനെ നമ്മളെ കുഴപ്പിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യ മാതൃകകളിലേക്കാണ് നമുക്കിന്ന് കടക്കേണ്ടത്. അതിനു മുമ്പ് ഓണക്കാലമാണല്ലോ. നിങ്ങളെല്ലാവരും ഓണം ആഘോഷിക്കാൻ മാവേലി മന്നനെ വരവേൽക്കാൻ പൂക്കളമിട്ട് പുത്തൻ കോടിയുടുത്ത് സദ്യയൊരുക്കി കാത്തിരിക്കുകയാവും. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ തൻ്റെ പ്രജകളെ കണ്ണിറയെ കാണാൻ പാതാള ലോകത്ത് നിന്ന് മാവേലി മന്നൻ നമ്മളെ തേടിയെത്തും എന്നാണല്ലോ മലയാളികളുടെ സങ്കല്പം. കാണം വിറ്റും ഓണം ഉണ്ണാനിരിക്കുന്ന നമുക്ക് Talent Academy ഒരുക്കി വെച്ചിരിക്കുന്ന ഓണസമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നോക്കൂ, Talent Academy യിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ബാച്ചുകളാണുള്ളത്. ഒന്ന് ഒരു വർഷത്തേക്ക് ഫീസ് അടച്ച് ചേരുന്ന ബാച്ചും മറ്റൊന്ന് ലൈഫ് ലോങ് ബാച്ച്, അഥവാ നിങ്ങൾക്കൊരു അഡ്വൈസ് മെമ്മോ പി എസ് സിയിൽ നിന്ന് കിട്ടുന്നത് വരെ ഏത് ബാച്ചിലും പഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലൈഫ് ലോങ് ബാച്ച്. ഈ രണ്ട് ബാച്ചുകൾക്കും നല്ല കനത്ത അളവിലുള്ള ഫീസ് ഇളവാണ് ഓണസമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക്. ഒരു വർഷ ഡ്യൂറേഷനുള്ള കോഴ്സിലേക്ക് ആയിരം രൂപയുടെയും ആയുഷ്കാല കോഴ്സിലേക്ക് രണ്ടായിരം രൂപയുടെയും ഇളവാണ് അക്കാഡമി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓണസമ്മാനം നിങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ലിങ്ക് പൂരിപ്പിച്ചയക്കുക, അല്ലെങ്കിൽ ഈ കാണുന്ന ഫോൺ നമ്പർ ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒറ്റത്തവണ ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ ടാലൻറ്റിലെ ഏത് ബാച്ചിലും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ബാച്ചുകളാണ് ലൈഫ് ടൈം കോഴ്സ്. അതിന് രണ്ടായിരം രൂപയുടെ ഇളവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഓണം പ്രമാണിച്ച് കേരളത്തിലെ പ്രിയപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ടാലൻറ്റിൻ്റെ പ്രസിദ്ധീകരണങ്ങൾക്ക് റാങ്ക് ഫയൽ ഉൾപ്പെടെയുള്ള എല്ലാ പുസ്തകങ്ങൾക്കും മുപ്പത് ശതമാനമാണ് വിലക്കിഴിവ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അത് ടാലൻറ്റിൻ്റെ ബ്രാഞ്ചുകളിൽ നിന്നോ കേരളത്തിൽ ഉടനീളമുള്ള ബുക്ക് ഷോപ്പുകളിൽ നിന്നോ നിങ്ങൾക്ക് ലഭ്യമാണ്. മുപ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇതിൽ കവിഞ്ഞ് എങ്ങനെയാണ് ഒരു ഓണസമ്മാനം നമുക്ക് നൽകാനാവുക നിങ്ങൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക്? അപ്പോൾ നിങ്ങൾ തുമ്പപ്പൂ വെച്ച്, തുളസിപ്പൂ വെച്ച്, തെച്ചിപ്പൂ വെച്ച് അത്തപ്പൂക്കളം തീർക്കുമ്പോൾ അതിനൊപ്പം പുസ്തകപ്പൂക്കളം തീർക്കാനുള്ള അവസരം കൂടിയാണ് നിങ്ങൾക്കൊരുക്കുന്നത് Talent Academy. നോക്കൂ, ഒറ്റത്തവണ ഫീസടച്ച് നിങ്ങൾക്ക് ചേരാവുന്ന പുതിയ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി പുതിയ ബാച്ച്, ഓണം കഴിഞ്ഞ് പിറ്റേ ആഴ്ച പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അതിൽ ചേരുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയാനും താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുക. ഒപ്പം ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ആവശ്യമായ ഏത് പരീക്ഷയ്ക്ക് ആവശ്യമായ കോച്ചിങ് ക്ലാസ്സുകൾ Talent Academy യുടെ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കാട്ടാക്കട, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ഓഫ്ലൈൻ ക്യാമ്പസുകളിൽ ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുക. അപ്പോൾ ഓണത്തെ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് Talent Academy കൈനിറയെ ഓണക്കൈനീട്ടവുമായി എത്തുകയാണ്. മാവേലി മന്നനെ വരവേൽക്കുമ്പോൾ ഒപ്പം നമ്മുടെ ജീവിതത്തെയും വരവേൽക്കാനുള്ള അവസരം നമുക്കുണ്ടാകണമല്ലോ. അതിലേക്കുള്ള ചവിട്ടുപടിയായി Talent Academy യിലെ ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകളെയും അതിൻ്റെ പുസ്തകങ്ങളെയും റാങ്ക് ഫയലുകളെയും നിങ്ങൾ സ്വീകരിക്കും എന്ന വിശ്വാസം. ഇനി നമുക്ക് ഏതാനും ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത്തരത്തിലൊന്നിലേക്കാണ് കടക്കുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് ഊഞ്ഞാൽ എന്നതാണ്. ഈ വാക്ക് ഓണവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ വാക്ക് തിരഞ്ഞെടുത്തതും, ഊഞ്ഞാൽ. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ബാല്യകാല കുതൂഹലങ്ങളിൽ എപ്പോഴോ നിങ്ങളുടെയൊക്കെ ബാല്യ കൗമാര കാമനകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് പല വലിപ്പത്തിലുള്ള ഊഞ്ഞാലാണ്. ആയം തെന്നി മറ്റേ കുടമിട്ട് നിങ്ങൾ ഊഞ്ഞാലാടിയിട്ടുണ്ടാകും. പക്ഷേ മലയാളത്തെ സംബന്ധിച്ച് ഊഞ്ഞാൽ എന്നത് ഒരു പുസ്തകത്തിൻ്റെ പേരാണ്. ഊഞ്ഞാൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഓണത്തിൻ്റെ ഊഞ്ഞാൽ ഓർക്കുമെങ്കിലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. ഊഞ്ഞാൽ എന്നത് മലയാളത്തിലെ വളരെ പ്രസിദ്ധമായൊരു നോവലാണ് ഊഞ്ഞാൽ. ഇതെഴുതിയത് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എം കെ മേനോൻ എഴുതിയ നോവലാണ് ഊഞ്ഞാൽ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ എഴുതിയത് വിലാസിനിയാണ്. അവകാശികൾ എന്നാണ് അതിൻ്റെ പേര്. ആ അവകാശികൾ എന്ന നോവൽ എഴുതിയത് എം കെ മേനോൻ എന്ന വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എം കെ മേനോൻ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു നോവലാണ് ഊഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിലെന്താ കൺഫ്യൂഷൻ, ഓണത്തിൻ്റെ ഊഞ്ഞാൽ ഈ ഊഞ്ഞാലൊന്നും. എന്നാൽ ഊഞ്ഞാലിൽ എന്ന മറ്റൊരു കൃതിയുണ്ട്, ഊഞ്ഞാലിൽ. അത് നോവലല്ല, മറിച്ച് കവിതയാണ്. ആരെഴുതിയത്? സാക്ഷാൽ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ എഴുതിയ കവിതയാണ് ഊഞ്ഞാലിൽ. ഇപ്പോൾ നിലവിലുള്ള ഹയർ സെക്കൻഡറി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഊഞ്ഞാലിൽ. അത് വൈലോപ്പിള്ളി ശ്രീധര മേനോൻ്റെ കവിതയാണ്. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി മാറ്റിയതേ വിജയം എന്നദ്ദേഹം ഉദ്ഘോഷിച്ച കവിതയാണ് ഊഞ്ഞാലിൽ. എന്നാൽ ഊഞ്ഞാലിന്മേൽ എന്ന മറ്റൊരു കൃതിയുണ്ട്, ഊഞ്ഞാലിന്മേൽ. ഊഞ്ഞാലിൽ കവിതയാണെങ്കിൽ ഊഞ്ഞാലിന്മേൽ എന്നുള്ളതൊരു കാവ്യ സമാഹാരമാണ് ബാലാമണിയമ്മ എഴുതിയ. മാതൃത്വത്തിൻ്റെ കവയത്രി, വാത്സല്യത്തിൻ്റെ കവയത്രി എന്നെല്ലാം അറിയപ്പെടുന്ന ബാലാമണിയമ്മയുടെ ഒരു കവിതാ സമാഹാരമാണ് ഊഞ്ഞാലിന്മേൽ. എന്നാൽ ഊഞ്ഞാലിൽ എന്നാകട്ടെ മലയാളത്തിൻ്റെ ശ്രീ എന്നറിയപ്പെടുന്ന കാച്ചിക്കുറുക്കിയ കവിതകൾ എഴുതിയ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതയാണ് ഊഞ്ഞാലിൽ. എന്നാൽ ഊഞ്ഞാൽ എന്നതാകട്ടെ എം കെ മേനോൻ, വിലാസിനി എന്ന തൂലികാനാമം സ്വീകരിച്ച എം കെ മേനോൻ്റെ നോവലാണ്. അപ്പോൾ മാറിപ്പോകരുത്, ഊഞ്ഞാൽ വിലാസിനിയുടെ നോവൽ, ഊഞ്ഞാലിൽ വൈലോപ്പിള്ളിയുടെ കവിത, ഊഞ്ഞാലിന്മേൽ ബാലാമണി അമ്മയുടെ കവിതാ സമാഹാരമാണ്. ഇതുപോലെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില വാക്കുകൾ, വിഗ്രഹ വാക്കുകൾ ഘടകപദങ്ങളാക്കുന്നത് നോക്കാം. മീനാക്ഷി. മീനാക്ഷി ഒരുപാട് പെൺകുട്ടികളുടെ പേരായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമുക്കൊക്കെ സുപരിചിതമായ വാക്കുകൂടിയാണ് മീനാക്ഷി എന്നുള്ളത്. ഇനി എങ്ങനെയാണ് ഈ വാക്കിനെ ഘടകപദമാക്കാൻ കഴിയുക? മീനാക്ഷി എന്ന വാക്കിനെ ഘടകപദമാക്കേണ്ടത് പെട്ടെന്ന് നമുക്ക് തോന്നും മീനിൻ്റെ അക്ഷിയോട് കൂടിയവൾ, മീനിൻ്റെ കണ്ണ് പോലത്തെ കണ്ണുള്ളവൾ എന്നല്ല. മീനിൻ്റെ കണ്ണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാ, വട്ടത്തിനാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, വട്ടത്തിനുണ്ട കണ്ണ. അങ്ങനെ കണ്ണിരുന്നാൽ ഒരു പെങ്കൊച്ചിനെ എന്തിനു കൊള്ളാം? അപ്പം മീനിൻ്റെ കണ്ണ് പോലത്തെ കണ്ണുള്ളവളല്ല മീനാക്ഷി, മീൻ പോലത്തെ അക്ഷിയുള്ളവൾ. മീനിന് കണ്ണിൻ്റെ ഷേപ്പാണ്, അതാണ്. അപ്പം മീനിൻ്റെ ഷേപ്പുള്ള കണ്ണുള്ളവൾ, മീൻ പോലത്തെ അക്ഷിയുള്ളവൾ, അല്ലാതെ മീനിൻ്റേത് പോലത്തെ അക്ഷിയുള്ളവളല്ല മീനാക്ഷി, മീൻ പോലത്തെ അക്ഷിയുള്ളവൾ. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദയവ് ചെയ്ത് കവിസങ്കല്പത്തിൽ യുക്തി പ്രതീക്ഷിക്കരുത്. ഇത് കവിസങ്കല്പമാണ്. നിങ്ങൾ മീൻ പോലത്തെ അക്ഷിയുള്ളവളെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ നിങ്ങളിൽ ചിലരെങ്കിലും ചോദിക്കും, സാറേ വാള മീനല്ലേ, കൊഞ്ച് മീനല്ലേ, കണവ മീനല്ലേ എന്നെല്ലാം ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഷേപ്പാണോ എന്ന് ചോദിച്ചു കളയരുത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചാളക്കണ്ണി, കൊഴിയാളക്കണ്ണി, ചൂരക്കണ്ണി എന്നൊക്കെ പറയണ്ടേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, കവിസങ്കല്പത്തിൽ യുക്തിയില്ല. അപ്പോൾ മീൻ പോലത്തെ അക്ഷിയുള്ളവളാണ് മീനാക്ഷി. അപ്പം നമുക്ക് തോന്നും ഏണാക്ഷി എന്താണെന്ന്. ഏണം എന്താ? ഏണം മാൻ, മാൻ, അക്ഷി കണ്ണ്. അപ്പോ ഏണാക്ഷി, മീനാക്ഷി മീൻ പോലത്തെ മീനിന്റെ ആകൃതിയുള്ള കണ്ണുള്ളവളാണെങ്കിൽ ഏണത്തിന്റെ മാനിന്റെ ആകൃതിയുള്ള കണ്ണുള്ളവളാണോ ഏണാക്ഷി? അല്ല, അവിടെ ഏണത്തിൻ്റേത് പോലത്തെ അക്ഷിയുള്ളവളാണ് ഏണാക്ഷി. തങ്ങളിൽ മാറരുത്. മീനാക്ഷി മീനിൻ്റേത് പോലത്തെ അല്ല, മീൻ പോലത്തെ അക്ഷിയുള്ളവൾ. എന്നാൽ ഏണാക്ഷി ഏണത്തിൻ്റേത് പോലത്തെ അക്ഷിയുള്ളവൾ, മാനിൻ്റേത് പോലത്തെ കണ്ണുള്ളവളാണ്. അപ്പൊ നമുക്ക് മറ്റൊന്ന് നോക്കാം, ചഞ്ചലാക്ഷി. ചഞ്ചലം എന്ന് വെച്ചാൽ എന്താ? ഇളകുന്നത്, ഉറപ്പില്ലാത്തത്, സ്ഥിരതയില്ലാത്തത്. അപ്പൊ ചഞ്ചലാക്ഷി എന്ന വാക്കിന്റെ അർത്ഥം ചഞ്ചലമായ അക്ഷിയോട് കൂടിയവൾ, ഇളകുന്നതായ കണ്ണുകളോട് കൂടിയവളാണ് ചഞ്ചലാക്ഷി. ചഞ്ചലാക്ഷി. അപ്പൊ നമുക്ക് മറ്റൊരക്ഷി നോക്കിയാലോ? ചഞ്ചലാക്ഷി കഴിയുമ്പോ ഉൽപ്പലാക്ഷി. ഉൽപ്പലാക്ഷി അതെന്താ ഈ ഉൽപ്പലാക്ഷി കണ്ണ്? ഉൽപ്പലം എന്ന് വെച്ചാൽ കൂവളം, കരിങ്കൂവളം. നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ പൂജയ്ക്കെടുക്കുന്ന കൂവളത്തെയാണ് ഉൽപ്പലം എന്ന് പറയുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നും കൂവളത്തല അല്ലേ, കൂവളത്തലയാണല്ലോ പൂജയ്ക്കെടുക്കുന്നത്, കൂവളത്തലയുടെ ഷേപ്പുള്ള കണ്ണുള്ളവളാണെന്ന്. അല്ല, കൂവളത്തല നിങ്ങൾ കണ്ടു കാണും, നീണ്ടിട്ടായിരിക്കുന്നത്, അതിന് അടിഭാഗം മൊത്തം ചൊറി പിടിച്ചായിരിക്കുക. കൂവളത്തലയുടെ ഷേപ്പുള്ള കണ്ണുള്ളവളല്ല, കൂവളത്തിന്റെ നിറമുള്ള ഉൽപ്പല വർണ്ണമുള്ള അക്ഷിയുള്ളവളാണ് ഉൽപ്പലാക്ഷി, ഉൽപ്പല വർണ്ണമുള്ളവൾ. അതുപോലെ നമുക്ക് മറ്റൊരു ഇത് നോക്കാം, താമരാക്ഷി. താമരാക്ഷി താമര പോലത്തെ കണ്ണുള്ളവളല്ല, താമരദളം, കമലദളം പോലത്തെ അക്ഷിയുള്ളവളാണ് കമലാക്ഷി, താമരാക്ഷി. താമരയുടെ ഇതള് പോലത്തെ അക്ഷിയുള്ളവൾ. അപ്പൊ മാറിപ്പോകരുത്. മീനാക്ഷി മീൻ പോലത്തെ അക്ഷിയുള്ളവൾ, ഏണാക്ഷി ഏണത്തിൻ്റേത് പോലത്തെ അക്ഷിയുള്ളവൾ, ചഞ്ചലാക്ഷി ചഞ്ചലമായ അക്ഷിയുള്ളവൾ, ഉൽപ്പലാക്ഷി ഉൽപ്പലവർണ്ണമുള്ള അക്ഷിയുള്ളവൾ, കമലാക്ഷി കമലമല്ല കമലദളം പോലത്തെ, താമര ഇതള് പോലത്തെ അക്ഷിയുള്ളവളാണ് കമലാക്ഷി. അപ്പൊ നമുക്ക് മറ്റൊരു പട്ടിക നോക്കിയാലോ? ആ നമുക്ക് വളരെ പരിചിതമായ ഒരു പുസ്തകമാണ്, ഒരു കൃതിയാണ് കുടിയൊഴിക്കൽ. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കുടിയൊഴിക്കൽ ആരുടേതാണ്. നേരത്തെ പറഞ്ഞ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഖണ്ഡകാവ്യമാണ് കുടിയൊഴിക്കൽ. നിൻ കുടിയൊഴിഞ്ഞിടണമല്ലെങ്കിൽ നിൻ കുടിയൊഴിച്ചിടുമീ ഞങ്ങൾ എന്ന് പറഞ്ഞ പുഞ്ചിരിഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം എന്ന് അദ്ദേഹം ആ വരികൾ എഴുതിയ കൃതിയാണ് കുടിയൊഴിക്കൽ. വൈലോപ്പിള്ളിയുടെ ഒരു കവിതാ സമാഹാരമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഖണ്ഡകാവ്യമാണ് കുടിയൊഴിക്കൽ. വൈലോപ്പിള്ളിയെ നമുക്കറിയാം, മലയാളത്തിൻ്റെ ശ്രീ അല്ലേ? ഈ കാച്ചിക്കുറുക്കിയ കവിത എഴുതുന്ന കവി, മാമ്പഴത്തിൻ്റെ കവി, ധാരാളം കൃതികൾ, ധാരാളം കവിതകൾ, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, ആസാം പണിക്കാർ, കുടിയൊഴിക്കൽ, വിട, ശ്രീരേഖ, കൈപ്പവല്ലരി, ഊഞ്ഞാലിൽ തുടങ്ങി നിരവധി കൃതികളൊക്കെ എഴുതിയെങ്കിലും വൈലോപ്പിള്ളിക്ക് ഇന്നും മലയാളിയുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിക്കൊടുക്കുന്നത് മാമ്പഴം എന്ന കവിതയാണ്. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകയെ അമ്മതൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടുകണ്ണീരെന്ന് പറയുമ്പോൾ പ്രസവത്തിൻ്റെ ഈറ്റുനോ പറഞ്ഞിട്ടില്ലാത്ത പുരുഷന്മാരുടെ കൺകോണുകളിൽ നിന്ന് പോലും കണ്ണുനീർ ഉറവെടുക്കുന്നത് മാതൃസ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലാണ് വൈലോപ്പിള്ളി ആ കവിത എഴുതിയത് എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഉപാധികളില്ലാത്ത സ്നേഹം അമ്മയുടെ സ്നേഹമാണ് അല്ലേ? അൺകണ്ടീഷണലായ സ്നേഹം. ആ മാതൃസ്നേഹത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ, അതിൻ്റെ കൊടുമുടിയിലാണ് നിൽക്കുന്നത് ഈ പറയുന്ന മാമ്പഴം. അതുകൊണ്ടാണ് ഒരു ശരാശരി മലയാളിയോട് രണ്ടുപേരി കവിത പറയൂ എന്ന് പറഞ്ഞാൽ ഏതൊരാളിൻ്റെയും നാവിൻ തുമ്പത്ത് വരുന്നത് അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക എന്ന വരികളാണ്. ആ വൈലോപ്പിള്ളിയുടെ ഒരു ഖണ്ഡകാവ്യമാണ് കുടിയൊഴിക്കൽ. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം എന്ന് അദ്ദേഹം എഴുതിയത് അതിനകത്താണ്. എന്നാൽ കുടിയിറക്കൽ എന്നൊരു കവിതയുണ്ട്, കുടിയിറക്കൽ എന്നൊരു കൃതിയുണ്ട്. അതെഴുതിയത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. മാറിപ്പോരുത്. കുടിയൊഴിക്കൽ വൈലോപ്പിള്ളിയുടേതാണ്, എന്നാൽ കുടിയിറക്കൽ എന്നുള്ളത് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടേതാണ്. പൂതപ്പാട്ട്, കാവിലപ്പാട്ട്, പുളിമാവ് വെട്ടി, കറുത്ത ചട്ടിച്ചികൾ, കുറ്റിപ്പുറം പാലം, വിവാഹ സമ്മാനം തുടങ്ങി നിരവധി കൃതികളിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ ആളാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യയ്യാവര വമ്പിളിപ്പൂങ്കലമയിൽ അണിഞ്ഞ കരിമ്പൂതം എന്നതിലൂടെ പൂതപ്പാട്ട്. ആറ്റിൻവക്കത്തെ മാളിക വീട്ടിലെന്ന് ആറ്റുനോറ്റിട്ടൊരുണ്ണി പിറന്നു, ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ട് ഉണ്ണിക്ക് കാതിൽ കുടക്കടുക്കൻ എന്നെഴുതിയ പൂതപ്പാട്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരന്ത്രമായാൽ അമ്പ പേരാറേ നീയും മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി എന്ന് കുറ്റിപ്പുറം പാലത്തിൽ പാടിയ ഈ തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്ന് മൊഴിയിൽ എന്ന് കറുത്ത ചെട്ടിച്ചുകളിൽ പാടിയ, വിവാഹ സമ്മാനത്തിൽ പാടിയ ഒക്കെ ഇടശ്ശേരി അദ്ദേഹത്തിൻ്റെ കവിതയാണ് കുടിയിറക്കൽ. കുടിയൊഴിക്കൽ വൈലോപ്പിള്ളിയുടേതാണ്, കുടിയിറക്കൽ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടേതാണ്. ഇതുപോലെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന മറ്റൊരു പട്ടിക കൂടി നമുക്ക് നോക്കാം. ഏതൊരു ശരാശരി മലയാളിക്കും വളരെ സുപരിചിതമായൊരു നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. കേരള പീപ്പിൾസ് ആർട്സ് കൗൺസിൽ എന്ന കെ പി എ സി നാടക സമിതിയിലൂടെ ഏതൊരു ശരാശരി മലയാളിക്കും പരിചിതമായി മാറിയ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും സോഷ്യലിസ്റ്റ് ചിന്താഗതികൾ എത്തിച്ചൊരു നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ആ നാടകം എഴുതിയത് തോപ്പിൽ ഭാസിയാണ്. ഒളിവിലെ ഓർമ്മകൾ എന്ന ആത്മകഥ എഴുതിയ തോപ്പിൽ ഭാസി, ബലാബലം, കന്യക, ഇത് ഭൂമിയാണ് തുടങ്ങിയ നാടകങ്ങൾ എഴുതിയ ആളാണ് തോപ്പിൽ ഭാസി. അദ്ദേഹത്തിൻ്റെ നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, തോപ്പിൽ ഭാസിയുടെ നാടകമാണ്. എന്നാൽ നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി എന്നൊരു നാടകമുണ്ട്. നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി, ആ നാടകം എഴുതിയത് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ നേതാവ്, ഇടക്കാലത്ത് പാർലമെന്റ് അംഗമൊക്കെ ആയിരുന്ന എ പി അബ്ദുള്ള കുട്ടിയുടേതാണ് നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി. എന്നാൽ മറ്റൊരു നാടകമാണ് നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി, നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി. ആ നാടകത്തിൻ്റെ കർത്താവ് സിവിക് ചന്ദ്രനാണ്. അപ്പോൾ ഇതെല്ലാം നാടകങ്ങളാണ്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അത് തോപ്പിൽ ഭാസി. നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി, എ പി അബ്ദുള്ളക്കുട്ടി. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി, അത് സിവിക് ചന്ദ്രൻ്റേതാണ്. ഇതുപോലെ മറ്റൊരു പട്ടിക നമുക്ക് നോക്കാം. രണ്ടാമൂഴം, ഇതെല്ലാ മലയാളികൾക്കും അറിയാം. എം ടി വാസുദേവൻ നായരുടെ നോവലാണ് രണ്ടാമൂഴം. എല്ലായിടത്തും ഒരു രണ്ടാമൂഴക്കാരനായി തഴയപ്പെടുന്നവൻ്റെ ആത്മനൊമ്പരങ്ങൾ. ദ്വിതീയ പാണ്ഡവനായ വായുപുത്രൻ ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കി എം ടി അവതരിപ്പിച്ചത്. നമുക്കറിയാം, പാണ്ഡവരിൽ തടിമിടുക്ക് കൊണ്ട് മുമ്പൻ ഭീമനാ, പക്ഷെ പ്രായം കൊണ്ട് ഒന്നാമൻ യുധിഷ്ഠിരനാണ്. രണ്ടാം സ്ഥാനമേ ഭീമനുള്ളൂ. ഈ ആയുധബലത്തിൽ മുമ്പൻ ഭീമനാണ്, പക്ഷെ യോദ്ധാക്കളുടെ കാര്യം എടുക്കുമ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനം അർജുനന് കൊടുക്കും. അവിടെയും രണ്ടാം സ്ഥാനമേ ഉള്ളൂ ഭീമന്. ഇവർ പാണ്ഡവർ അഞ്ചാളും കൂടി ഒരു ഭാര്യയെ സ്വീകരിച്ചു, ദ്രൗപദിയെ. അപ്പോഴും ഇയാൾക്ക് അവർ ഊഴം വെച്ച ഭർത്താവായി കഴിയുന്ന ഓരോ വർഷം, അപ്പോഴും ഇയാൾക്ക് കിട്ടുന്നത് രണ്ടാം ഊഴമാണ്. അങ്ങനെ എല്ലായിടത്തും രണ്ടാം ഊഴക്കാരനായി തഴയപ്പെടുന്നവൻ്റെ ആത്മനൊമ്പരം. ഈ രണ്ടാം ഊഴക്കാരാണ് ഞാനും നിങ്ങളടങ്ങുന്ന കേരളത്തിലെ മധ്യവർത്തി സമൂഹം. നമ്മൾ അങ്ങേയറ്റത്തുമല്ല ഇങ്ങേയറ്റത്തുമല്ല, ഇതിനിടയ്ക്ക് കിടന്ന് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന പെടാപ്പാട്. അതുകൊണ്ടാണ് നമ്മുടെ പ്രതിനിധിയായിട്ടാണ് എം ടി വാസുദേവൻ നായർ ഭീമസേനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് എം ടി വാസുദേവൻ നായരുടെ നോവലാണ് രണ്ടാമൂഴം, എം ടിയുടെ നോവലാണ്. എന്നാൽ നോക്കൂ, രണ്ടിടങ്ങഴി, ഇത് നിങ്ങൾക്ക് പ്രസിദ്ധമാണ്, സുപരിചിതമാണ്. ചാത്തനും കോരനും ചിരുതയും ചേർന്ന് വെളുത്തയും ഒക്കെ ചേർന്ന് വികസിക്കുന്ന രണ്ടിടങ്ങഴി എന്നതും ഒരു നോവലാണ്. അത് തകഴി ശിവശങ്കരപ്പിള്ളയുടേതാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപ്പിള്ള കുട്ടനാടൻ കർഷകരുടെ ജീവിത പശ്ചാത്തലത്തിൽ എഴുതിയ നോവലാണ് രണ്ടിടങ്ങഴി. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ അദ്ദേഹത്തിന് വിളിപ്പേര് കൂടി നേടിക്കൊടുത്ത കൃതിയാണ് രണ്ടിടങ്ങഴി. അത് തകഴി ശിവശങ്കരപ്പിള്ളയുടെ നോവലാണ്. എന്നാൽ രണ്ട് മത്സ്യങ്ങൾ എന്നൊരു കൃതിയുണ്ട്. രണ്ട് മത്സ്യങ്ങൾ, അതൊരു ചെറുകഥയാണ്. അംബികാസുതൻ മാങ്ങാട് എഴുതിയ ചെറുകഥയാണ് രണ്ട് മത്സ്യങ്ങൾ. അഴകൻ, പൂവാലി എന്നീ പേരുള്ള രണ്ട് നെടുഞ്ചൂരി മത്സ്യങ്ങളെ കേന്ദ്ര കഥാപാത്രമാക്കി, മത്സ്യങ്ങളെ കേന്ദ്ര കഥാപാത്രമാക്കി മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ ഉള്ളൊരു പ്രതികരണം കൂടിയാണ് അംബികാസുതൻ മാങ്ങാടിൻ്റെ എൻമകജെ എഴുതിയ അംബികാസുതൻ മാങ്ങാടിൻ്റെ ചെറുകഥയാണ് രണ്ട് മത്സ്യങ്ങൾ.
കാരൂർ നീലകണ്ഠപിള്ളയുടെ കഥയിലെ നായികാ നായകന്മാരാണ് അഴകനും പൂവാലിയും. ആ പേരുകൾ സ്വീകരിച്ച് മത്സ്യങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അംബികാസുതൻ എഴുതിയതാണ് രണ്ട് മത്സ്യങ്ങൾ. അപ്പൊ മാറിപ്പോകരുത്. രണ്ടാമൂഴം കേരള ഹെമിംഗ്വേ എം ടി വാസുദേവൻ നായരുടെ നോവൽ, രണ്ടിടങ്ങഴി കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ നോവൽ, രണ്ട് മത്സ്യങ്ങൾ അംബികാസുതൻ മാങ്ങാടിൻ്റെ ചെറുകഥയാണ്. അപ്പോൾ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് വ്യാകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് സംശയങ്ങൾ സന്ദേഹങ്ങൾ ഉണ്ടാകാൻ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനിടയുള്ള ഏതാനും ചില ചോദ്യ മാതൃകകളാണ് നമ്മൾ കണ്ടത്. ഒന്നുകൂടി Talent Academy നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഓണസമ്മാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുക എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളോടെ നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ കണ്ടുമുട്ടാം.